കൊടുവായൂർ പഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡ് കെട്ടിടം അനാഥ നിലയിൽ. മദ്യപന്മാർക്കും സ്വകാര്യ പാർക്കിങ്ങിനുമായാണ് സ്റ്റാൻഡ് ദുരുപയോഗിക്കുന്നത്.
P K Biju M P ആയിരിക്കുമ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം മുടക്കി നിർമ്മിച്ച ബസ് സ്റ്റാൻഡാണ് ആർക്കും ഉപകാരമില്ലാതെ കിടക്കുന്നത്. ബസ് യാത്രക്കാർക്കോ അതിന്റെ മുമ്പിൽ മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്കോ മഴയോ വെയിലോ കൊള്ളാതെ നിൽക്കാനുള്ള ഒരു സാഹചര്യവും ഈ സ്റ്റാൻഡ് കൊണ്ടില്ല. സ്വകാര്യ വ്യക്തികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും മാലിന്യങ്ങൾ നിക്ഷേപിക്കാനും മാത്രമുള്ള സ്ഥലമായി സ്റ്റാൻഡ് മാറിയിരിക്കുകയാണെന്നാണ് പരാതി. രാത്രികാലങ്ങളിൽ മദ്യപിക്കുന്നവർക്ക് മഴ കൊള്ളാതെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മദ്യപിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ അവസ്ഥ മാറ്റിയെടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതി നാളിതുവരെ ഒന്നും ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധം നടത്തിയിരുന്നു. തുടർന്നും പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ മുരളീധരൻ അറിയിച്ചു.
കൊടുവായൂർ പഞ്ചായത്ത് തന്നെ നമ്മുടെ ബിജു എം പി ആയിരുന്ന സമയത്ത് ഒരു പഞ്ചായത്തിൽ നല്ല ഒരു ബസ് സ്റ്റാൻഡ് കൊണ്ടുവന്നു. ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചിലവാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. ആ ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ ഇന്ന് ആ ബസ് സ്റ്റാൻഡ് എന്നുള്ള പേര് ഒരു ഒരു ഉപകാരമില്ല. ബസ് കാത്ത് ഉപകാരമില്ല. അതായത് ഫ്രണ്ടിൽ ഹൈസ്കൂളുണ്ട്. ഹൈസ്കൂളിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിലെ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വെളിയിൽ വന്നാൽ മഴ സമയത്താണെങ്കിൽ അവർക്ക് റോഡിൽ ബസ് കാത്ത് നിൽക്കാനുള്ള സൗകര്യങ്ങളും പോലും ഇല്ല. അത്രയും ആ ബിൽഡിംഗ് ഇത്രയും കോടി മുടക്കിയിട്ട് പഞ്ചായത്തിന് ഒരു ഉപകാരവും ഇല്ലാതെ നശിച്ച് കിടക്കുകയാണ്. അവിടെ മാലിന്യങ്ങൾ തള്ളാനും രാത്രികാലങ്ങളിൽ ലഹരി മരുന്നും അതുപോലുള്ള സാധനം ഉപയോഗിക്കുന്നവർക്കൊരു കേന്ദ്രമായിട്ട് മാറാനിപ്പോൾ ആ ബസ് സ്റ്റാൻഡ് ഉപകരിച്ചിട്ടുള്ളൂ. ഇതിൽ പഞ്ചായത്ത് കൃത്യമായി ഇടപെട്ടിട്ടാണെങ്കിൽ പഞ്ചായത്തുകാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ ഇതൊക്കെ ഉള്ളൂ. പക്ഷേ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇതിലൊന്നും ഒരു താല്പര്യമില്ല. അപ്പോൾ ഇതിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് കൊടുവായൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു ഉപവാസം സംഘടിപ്പിക്കുന്നുണ്ട്.
U T V news, Palakkad.